വിറ്റും പേപ്പർ വിറ്റും ഒക്കെ നടന്ന ആ പാവം പയ്യനാണ് ഇന്ത്യയുടെ പ്രസിഡന്റായി മാറിയത്. അപ്പോൾ എല്ലാവർക്കും കഴിവുകളുണ്ട്. പക്ഷേ എന്താ പറ്റുന്നതെന്ന് പറയുന്നത്, കുറേ പേരുടെ കഴിവുകളെ തച്ചുടച്ച് കളയും. ചെറുതിലെ തന്നെ അവരുടെ കഴിവിനെ ഇല്ലാതാക്കിയിട്ട് നമ്മളവരെ ഗുണ്ടകളാക്കിയും തല്ലിപ്പൊളികളാക്കിയും മറ്റുമൊക്കെ ചിത്രീകരിക്കുന്ന കുറേ ആൾക്കാർ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പുതിയ തലമുറയെ ഒരു കാര്യം ഞാൻ അഭിനന്ദിക്കും, അവർ പെട്ടെന്ന് നന്മയിലേക്ക് മാറാൻ തയ്യാറാണ്. കാരണം അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ള ആൾക്കാരില്ല. അവരെന്തൊക്കെ കാണുന്നു അതിൻ്റെ കൂടെ പോകുന്നു. ഇതിൽ പ്രോബ്ലം ഉണ്ടാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് മാറാൻ തയ്യാറാണ്. മാറ്റമാണ് ഏറ്റവും പ്രധാനം. ഗുണപരമായ മാറ്റം നമുക്ക് ഒരുപാട് വളർച്ചകളുണ്ടാകും. അപ്പോഴാണ് ഈ ഒരു കുരുവിപ്പാപ്പ എന്ന് പറയുന്ന സിനിമയുടെ ഒരു കോ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ വിട്ടുപോയി. എനിക്ക് ഈ കുരുവിപ്പാപ്പ എന്ന് പറഞ്ഞ സിനിമയിലൊരു ക്യാരക്ടർ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമമുണ്ട്. കാരണം എൻ്റെ ലൈഫിൻ്റെ ഒരു ചെറിയ പാർട്ടാണ് അതിനകത്തെ കഥ എന്ന് പറയുന്നത്. അപ്പം നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച തൊട്ട് ദൈവം അനുഗ്രഹിച്ച് ഞാൻ ഒരു ഹോളിവുഡ് ഫിലിം ചെയ്യാൻ പോവുകയാണ്. അത് ടൊറാന്റോ ഫെസ്റ്റിവലിന് പോകാൻ വേണ്ടി, എന്ന് വെച്ചാൽ ഓസ്കാറിലേക്കൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ ഓഫ് ബീറ്റ് ഫെസ്റ്റിവൽ ഫിലിമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടവും റിയലിസ്റ്റിക് ഫിലിംസാണ്. കാരണം നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റും. The land of Solomon എന്ന് പറയുന്നതാണ് സംവിധാനം ചെയ്യുന്നത്. പറവൂർ സിദ്ദിഖ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. ഫുൾ ഇംഗ്ലീഷാണ്. തിങ്കളാഴ്ച രാവിലെ ഷൂട്ടിംഗ് തുടങ്ങും. അങ്ങനെ ഇപ്പം കുറേ എണ്ണം വരുന്നുണ്ട്. പക്ഷെ ഞാൻ ആക്ച്വലി പറയുന്നത് എനിക്ക് സാമ്പത്തികത്തിന് വേണ്ടിയല്ല ഞാൻ സിനിമ ചെയ്യാൻ വന്നത്. സിനിമയിൽ റിട്ടയർമെൻ്റ് ഇല്ല. അപ്പോൾ കോളേജിലിപ്പം നമുക്ക് ആ വയസ്സാകുമ്പം റിട്ടയർമെൻറ്റ് വരും, ഏത് ഗവൺമെൻറ് ജോലിക്ക് റിട്ടയർമെൻറ്റ്. പക്ഷേ സിനിമ എന്ന് പറയുന്നത് റിട്ടയർമെൻറ്റ് ഇല്ല. നമുക്ക് ആരോഗ്യം ഉള്ളിടത്തോളം കാലം 85 വയസ്സ് 90 വയസ്സ് കണ്ടില്ലേ അമിതാഭ് ബച്ചനും രജനി സാറും ഒക്കെ ചെയ്യുന്ന, അവരൊക്കെ ചെയ്യുന്ന അത്രയും കാലവും നമുക്ക് സമ്പത്തുണ്ടാക്കിയാൽ അത്രയും കാലവും നമുക്ക് താഴെ നിലയിലുള്ള പലരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഞാനെന്തായാലും ഒരു ഭാര്യയും കൊണ്ടുവന്ന് രണ്ട് മക്കളെയും സൃഷ്ടിച്ച് ഈ കുടുംബം ജീവിക്കില്ല. അതെല്ലാവരോടും ഞാൻ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പം എൻ്റെ ഈ പണം ആർക്ക് ഉപയോഗിക്കാൻ പറ്റും ഉണ്ടാക്കുന്നത്? തീർച്ചയായും നിങ്ങൾക്ക് തന്നെയാണ്. മിടുക്കരായ പാവപ്പെട്ട കുട്ടികളെ, ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ്. അതിന് സഹായിക്കാനും താല്പര്യം, പ്രൊമോട്ട് ചെയ്യാനും താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാം. എൻ്റെ പടങ്ങൾ വരും, സിനിമകൾ വരും. എന്റേന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, അത് പ്രൊഡ്യൂസറിൻ്റെയും ഡയറക്ടറൊക്കെയാണ്. പക്ഷേ ആ ഏതെങ്കിലും പോസ്റ്ററുകളിൽ എൻ്റെ തല, ഞാൻ അഭിനയിച്ചതായി തല കാണുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ആ സിനിമകൾ കാണണം. നിങ്ങളെടുക്കുന്ന ടിക്കറ്റിൻ്റെ ഒരംശം എനിക്ക് കിട്ടിയാൽ അത് തീർച്ചയായിട്ടും പത്തനംതിട്ട ചെയ്തതിന് എനിക്ക് കുറേ ക്യാഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ 2 വൃദ്ധസദനങ്ങളിലേക്കാണ് കൊടുത്തത്. എന്നെ അറിയാമെന്നുള്ളവർക്കറിയാം, എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇടാറുണ്ട്, കാരണം സത്യസന്ധത ഉണ്ടാവാൻ വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇൻഡയറക്റ്റായിട്ട് എൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമാവും. അങ്ങനെ കൂട്ടായ്മയോടുകൂടി ഇപ്പം കുരുവിപ്പാപ്പ നോക്കിയാൽ അതിനെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന തന്നെ 5 പേരൂടെ ചേർന്നാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്, അല്ലേ? അതിലൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു സാധനമുണ്ട്. ഡയറക്ടർ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഒരു ബ്രദറാണ്, 5 മുസ്ലിം ഇസ്ലാം സഹോദരങ്ങളാണ് ചെയ്തിരിക്കുന്നത്. നായകനായിട്ട് അഭിനയിക്കുന്നത് വിനീത് എന്ന് പറയുന്നത്. ഞാൻ ഇതെല്ലാം ഇരുന്ന് വാച്ച് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് ചിന്തിക്കും. ഈ ചിന്തിക്കുമ്പോൾ ഒരുപാട് സമയം ചിന്തിക്കുമ്പോൾ രോമം വെളുത്തുപോയാൽ ഞാൻ എന്താ ചെയ്യും, അല്ലേ? അതുകൊണ്ട് പിന്നെ നമ്മൾക്ക് അപ്പൂപ്പൻ്റെ ക്യാരക്ടർ അപ്പൻ്റെ ക്യാരക്ടർ തരുമെന്നേ പറയുള്ളൂ. അതൊക്കെ ചെയ്യും, ഉറപ്പായി ചെയ്യും. പക്ഷെ അത് കുറേ വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തായാലും ഏതൊരാൾ ചെയ്യുന്ന ചെറുപ്പത്തിൻ്റെ വേഷം ഞാനും കിടിലമായി ചെയ്യും. നമുക്ക് നോക്കാം, ശരിയല്ലേ? തരില്ലേ അവസരം?
ചേട്ടാ, ബിഗ് ബോസ് സീസൺ 6 തുടങ്ങുവാണല്ലോ.
ചെയ്യും. ബിഗ് ബോസ് സീസൺ 6 തുടങ്ങാൻ പോവാണ്. ഞാൻ ആവേശത്തോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ഓരോ സീസൺ കഴിയുമ്പോഴും സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള അഭിപ്രായം മലയാളികൾക്ക് കൂടി വരുന്നുണ്ട്.
ഇല്ല, ഓരോ സീസൺ കഴിയുന്നതോറും സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ ഇങ്ങനെ പൊളിഞ്ഞു പോവില്ലല്ലോ മോനെ. കഴിഞ്ഞ വർഷം പൊളിഞ്ഞത് കൊണ്ടല്ലേ ഞങ്ങളെ ഇപ്പം നമുക്ക് നോക്കാം, അഖിൽമാരാർ 50 ദിവസം വരെ അഖിൽമാരാർ ആണോ വിന്നറെന്ന് ജനങ്ങൾ തീരുമാനിച്ചത്? അഖിൽമാരാരാണോ? ആണോ? ആണോ? അവരെല്ലാവരും ഇരുന്ന് ഉറങ്ങുകയല്ലായിരുന്നു അല്ലേ? എല്ലാവരും ഏതെങ്കിലും മൂലയിൽ പോയിരുന്ന് ഉറങ്ങുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ 50 ദിവസം കഴിയുന്നത് വരെയും ആ ഷോ ശോകമയമായിരുന്നു. ആരാ ശോകമയമാക്കിയത്? ഏഷ്യാനെറ്റാ? ബിഗ് ബോസാ? അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടി സെലക്ട് ചെയ്ത ഈ കണ്ടസ്റ്റൻസ് അവിടെ പോയിരുന്ന് ഗ്രൂപ്പ് കൂടി സൊറയും പറഞ്ഞ് ഉമ്മ വെച്ച് കളിച്ച് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തലും മാന്തലും ചീണ്ടലും വെച്ചിട്ട് ഒരു കണ്ടന്റ് പോലും കൊടുക്കാതെ കാര്യങ്ങളൊന്നും പറ്റില്ല, പേടിച്ചിട്ട് ആരെങ്കിലും കുറ്റം പറയും, ജനങ്ങൾ ദേഷ്യപ്പെടും, അല്ലെങ്കിൽ വെറുപ്പുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും മൂലയിൽ പോയിരുന്ന് സൊറയും പറഞ്ഞിരുന്നാൽ എങ്ങനെ ഈ പ്രോഗ്രാം വിജയിക്കും? വിജയിക്കുമോ?
ഫസ്റ്റ് സീസണിന്റെ
അപ്പൊ ഫസ്റ്റ് അല്ല, first and second season. First season ആരും കണ്ടില്ല, കുറച്ച് പേരെ കണ്ടോളൂ. Second season the real Bigg Boss season. ലോകം മൊത്തം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ മലയാളം ജനകീയമാക്കാൻ ദൈവം അനുഗ്രഹിച്ച് എനിക്കൊരു ഭാഗ്യം കിട്ടി. അഭിമാനത്തോടെ തന്നെ ഞാൻ പറയുന്നു, ജനങ്ങളുടെ ഒരു വിന്നർ എന്നുള്ള നിലയിൽ. ഇപ്പം നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ പറഞ്ഞാൽ ആരായിരിക്കും സീസൺ 2-ലെ വിന്നർ? പറയൂ.
രജിത് കുമാർ.
എന്ന് ഞാൻ തന്നെയാണെന്നാണ് ജനങ്ങളുടെ വിന്നർ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. നമുക്കിപ്പോൾ വലിയൊരു ഫ്ലാറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു കിരീടം തലയിൽ വെച്ചില്ല, ട്രോഫി പിടിച്ചില്ല, അതൊന്നും കാര്യമില്ല. കോടിക്കണക്കിന് മലയാളികൾ, മലയാളി കേരളത്തിൽ മാത്രമല്ല, UAE, GCC, America, Australia, എത്രയോ സ്ഥലങ്ങളിൽ അത്രയും മെമ്പേഴ്സ് സഹോദരങ്ങൾ അവരുടെ നെഞ്ചിലേറ്റി അവർ ഇന്നും വല്ലപ്പോഴും കൂടി ഇപ്പം ഇന്ന് ഞാൻ പാലക്കാട് നിന്നൊരു വർക്ക് കഴിഞ്ഞ് വന്നതാണ്. പാലക്കാട് ഞാൻ ലുലു മാളിൽ ചെന്നപ്പോഴത്തേക്ക് 3 വർഷം 4 വർഷം മുമ്പ് ബിഗ് ബോസിൽ കണ്ടിട്ടുള്ള എന്നെ ഓടി ഒന്ന് കെട്ടിപ്പിടിക്കുക, സെൽഫി എടുക്കുക, അവർ മറന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇപ്പം ഞാൻ ഇറങ്ങിയതല്ല. അപ്പം ഞാൻ അവരിലൊരാളാണ്. അപ്പോൾ season 2 real Bigg Boss season ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം സീസൺ 3, സീസൺ 4, സീസൺ 5 എല്ലാം കോപ്പിയടിയും പതുങ്ങിയിരിക്കലും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയവും നമ്മൾ പറയില്ലേ, അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഇപ്പം ഈ സീസൺ 5 തന്നെ നോക്കാം. അഖിൽമാരാരും ഷിജുവും രണ്ടുപേരും. ഷിജു എന്തെങ്കിലും മുമ്പോട്ട് വന്നോ? എനിക്ക് ചോദിക്കാം, കാരണം എൻ്റെ കുടുംബമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്നെ ഞാൻ ആക്കിയത് ബിഗ് ബോസാണ്, എന്നെ ലോകത്ത് അറിയപ്പെടുത്തിയത് ബിഗ് ബോസാണ്. അപ്പോൾ ആ ബിഗ് ബോസിന് വേണ്ടി നമ്മൾ ഫൈറ്റ് കളിക്കണം, മരിച്ചു വേണ്ടേ? വേണ്ടേ?
അതുകൊണ്ട്
നിങ്ങളാണ് നമുക്കൊരു അവസരം തരികയാണ്. നിങ്ങളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു, അതിലൊരു ക്യാരക്ടർ വരുമ്പോൾ ഞാൻ മരിച്ച് ചെയ്യണ്ടേ? ചെയ്യണം, ഉറപ്പായും ചെയ്യണം. എത്ര വയ്യെങ്കിലും നമ്മൾ കട്ടക്ക് ചെയ്യണം. അതാണ് വേണ്ട ആ പ്രോഗ്രാം വിജയിപ്പിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ഒരു ആഴകുഴമ്പനായിട്ടൊക്കെ പറഞ്ഞിട്ട് പോയാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ ടെലികാസ്റ്റ് പോലും ചെയ്യില്ല, ചെയ്യൂ? ഇല്ല. അപ്പം ഇത് നിങ്ങൾക്ക് അതിൽ തന്നെയാണ് സംഭവം ഉള്ളത്. അപ്പം ഷിജു എന്ന് പറഞ്ഞ അഖിൽ മുമ്പോട്ട് വരട്ടെ. അഖിൽമാരാർ യഥാർത്ഥത്തിൽ ഒന്ന് ഉണർന്നത് എപ്പോഴാണ്? ഞങ്ങളെപ്പോലെയുള്ള ചലഞ്ചേഴ്സ് 4 പേര് ചെല്ലുന്നു, അപ്പം പുള്ളി ഉണർന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലി മക്കളും വന്നു, മോള് രണ്ട് മക്കൾ വന്നു കഴിഞ്ഞോടുകൂടിയാണ് പ്ലേറ്റുകൾ അങ്ങോട്ട് പോയത്. ഇതല്ലേ സത്യം? ആലോചിച്ച് നോക്ക്. ഒരു സത്യം വിളിച്ച് പറയാൻ ഒരിക്കലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മളാരുടെയും മോഷ്ടിക്കുന്നൊന്നുമില്ല.
അപ്പോൾ ബിഗ് ബോസ് സീസൺ 3, 4ഉം 5ഉം എല്ലാം ശോകമുഖമായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ബിഗ് ബോസ് സീസൺ 5 അട്ടർ ഫെയില്യൂർ ആയിരുന്നു ഏകദേശം 50-60 ദിവസം വരെ പോരെ. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, എടുക്കുമ്പോൾ ഇവർ വളരെ പ്രതീക്ഷയോടെയാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യുന്ന ആളാണെന്ന് പോയി, ഞാൻ മോനെ അതിലേക്ക് സെലക്ട് ചെയ്യും. നീ എന്താ ഇന്റർവ്യൂവിൽ വന്നാൽ പറഞ്ഞു ഞാൻ അവിടെ പോയി അത് ചെയ്യും, ഞാൻ ഇവിടെ പോയി ഇത് ചെയ്യും, ഞാൻ തകർക്കും. ഒപ്പം പ്രതീക്ഷയോടെ നിനക്ക് ഞാനൊരു അവസരം തന്നു. നീ അവിടെ കയറിയതിന് ശേഷം കട്ടൻ്റെ പുറകിൽ ഒളിച്ച് കളിച്ച് ഞാൻ എന്ത് ചെയ്യുക, എന്ത് ചെയ്യുക, ഞാൻ പെട്ടില്ലേ നിന്നെ. അപ്പോൾ വേണ്ട എന്താണ് ചെയ്യില്ലേ, അപ്പോഴേ വലിച്ചെടുത്ത് ദൂരെ കളയണം. ശരിയല്ലേ? ശരിയല്ലേ? കാരണം നല്ല മിടുക്കര് പിള്ളേർ വെളിയിൽ പോണ്ട്, നല്ല ടാലൻറ്റഡ് പിള്ളേർ വെളിയിൽ പോണ്ട്. ഈ കൊണ്ടുപോയത് മാത്രം അവിടെ നിന്ന് നിർത്തി തീറ്റി പോറ്റി അതിനെ വളർത്തി ഉയർത്തി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അത് തന്നെ ഞാൻ പറയുന്നത്. കൊള്ളൂലേ? അടുത്ത ആഴ്ച ദൂരെ കളയണം, ഡബിൾ എലിമിനേഷൻ, പൊക്കി എടുത്ത് വെളിയിൽ കളയണം, അടുത്ത രണ്ടുപേരെ കയറ്റണം. ശരിയല്ലേ?
പക്ഷെ ഷിജുവിനെ നിർത്തിയത് ജനങ്ങൾ തന്നെയാണല്ലോ.
ഷിജുവിനെ നിർത്തിയോ നിർത്തിയില്ലേ എന്നല്ല, ഷിജു അഖിലിൻ്റെ നിഴലായി ബാക്കിലായി പോയി എന്നാണ് ഞാൻ പറഞ്ഞത്. ശരിയല്ലേ? അതാണ് ഉറക്കപ്പറ.
പക്ഷെ പക്ഷെ
അതെ, ജനം നിർത്തിയോ നിർത്തിയില്ലേ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഷിജു അതൊന്നുമല്ല, ഷിജുവും തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 100 ദിവസം നിൽക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഇത്രത്തോളം ക്ഷമ എനിക്കുണ്ടോ ഇല്ലയെന്ന് ഞാൻ ഭാര്യയോടൊന്ന് മത്സരിക്കാൻ വന്നതാണെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞില്ലേ, ഇടയ്ക്കൊക്കെ പറഞ്ഞിരുന്നു. അത്രേ ഉള്ളൂ. ഷിജു അങ്ങോട്ട് നല്ല പവർഫുൾ ആയി കഴിഞ്ഞാൽ വേറൊരു ലെവലിലേക്ക് ഷിജു പോയേനെ. അപ്പം അതൊന്നും നടന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സീസൺ 6നെ കുറിച്ചാണെങ്കിൽ നല്ല മിടുക്കരെ എടുക്കണം. പക്ഷെ മിടുക്കരെങ്ങനെയാണ് വരണത്? ഇപ്പം തകർക്കാന്ന് പറഞ്ഞാൽ വരണത്. അപ്പം അകത്ത് കയറി നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും ചില കാര്യങ്ങൾ. സീസൺ 5-ൽ ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ എന്താ ചെയ്യുക? ഞാനും റോബിനും അകത്തോട്ട് കയറി അല്ലേ? ശരിയല്ലേ? ഉണ്ടൂല, ശരിയാണ്.
അത് ശരിയാണ്, തീർച്ചയായും.
അദ്ദേഹം കയറി എന്ത് ചെയ്തു?
അദ്ദേഹം അലറി വിളിക്കണ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ പുറമെ.
അല്ലല്ല, അദ്ദേഹം അതിനകത്ത് അലറിയൊന്നും വിളിച്ചില്ല. കയറിയ സമയം അങ്ങനെയൊന്നും അദ്ദേഹത്തിനെ കുറ്റം പറയരുത്, അങ്ങനെയൊന്നും കുറ്റം പറയരുത്. അദ്ദേഹം അകത്ത് കയറിയപ്പോൾ എന്താ ചെയ്തത്?
വളരെ സൈലന്റ് ആയിട്ടുള്ള
ആ, അത്രയും തന്നെ. ഞാൻ ആ പടി അങ്ങോട്ട് കയറിയ സമയം തൊട്ട് എന്താ ചെയ്തത്?
ആക്റ്റീവായി.
പിന്നെ ഞാൻ എന്തിനാ അവിടെ ഉണ്ട് തിന്ന് കിടന്ന് സുഖമായിട്ട് പുതപ്പ് മൂടി കിടന്ന് വല്ല അവർ തിന്നേണ്ട ആഹാരമൊക്കെ ഞാൻ കഴിച്ചിട്ട് സൂചിച്ച് വരാനാ എന്നെ അങ്ങോട്ട് അയച്ചത്?
ആക്റ്റീവായിട്ട് തന്നെ.
ആണോ? ആണോ? അല്ല, എനിക്ക് നല്ല റേറ്റിംഗ് ആയിരുന്നു, ഹൈ റേറ്റിംഗ് ആയിരുന്നു എനിക്ക് ആ 4 ദിവസം എന്ന് പറയുന്നത്. അറിയാമോ? ഞാൻ പെർ ഡേ 5 ലക്ഷം ചോദിച്ചു. പക്ഷെ അത്രയും തന്നില്ലെങ്കിലും എനിക്ക് ഒട്ടും തെറ്റില്ലാത്ത നല്ല എമൗണ്ട് തന്നിട്ടാണ് ഞാൻ പോയത്. ആ പോയ ഞാൻ അവിടെ പോയത് ഗോലി കളിച്ചുകൊണ്ടിരുന്നാൽ മതി.
എത്ര തന്നത്?
എത്ര തന്നത് നീ അറിയേണ്ട ആവശ്യമില്ല. മനസ്സിലായി? ദേ ഞാൻ പോയി ഗോലി കളിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? മതിയോ?
പോരാ.
പോരാ. എനിക്ക് നിങ്ങൾ പൈസ തന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിൽ പുരയിടത്ത് കിളയ്ക്കാൻ വരികയാണ്. ഞാൻ വന്ന് വെട്ടി വെട്ടി ചുമ്മാ ചുമ്മാ ഉഴപ്പി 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 എന്നാൽ വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് 750,000 രൂപ തരുമോ? തരുമോ?
ഇല്ല.
ഇല്ല. നീ ഒന്നും ചെയ്തില്ലല്ലോ എന്നല്ലേ പറയൂ. വേണമെങ്കിൽ നീ വന്ന് വന്ന മോൻ്റെ പേര് ആനസ് പറയുന്ന ഉച്ചയാകുമ്പോൾ നീ നിർത്തി പൊക്കോ, ഉച്ചവരെയുള്ള ശമ്പളം വാങ്ങിച്ചു എന്ന് പറയും അല്ലേ?
അനസ്. ശരിയാണ് ശരി.
ആ, പക്ഷെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് മാട് പോലെ പണി ചെയ്യുന്നുണ്ട് അല്ലേ? കട്ടയ്ക്ക് പണി ചെയ്യുന്നുണ്ട് ഇല്ലേ?
ഉം.
മിണ്ടൂല.
ആ, തീർച്ചയായും.
അതെ, നമ്മുടെ കൂട്ടത്തിലുള്ള വലിയ ഉഴപ്പന്മാരായി തുടങ്ങി. അവിടെയാണ് പ്രശ്നം. ഞാൻ ഉഴപ്പനല്ല, ഞാൻ ഹാർഡ് വർക്കറാണ്, ഹെവി ഹാർഡ് വർക്കറാണ്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഓസ്കാർ എന്ന് പറയുന്നൊരു അവാർഡ് വാങ്ങിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങും.
സാറേ, പക്ഷേ ഈ
എനിക്കതിൽ തെളിയിക്കണം എന്നുള്ളത് വേറെ ഒന്നുമില്ല. ഒരു അച്ഛനില്ലാതെ വളർന്ന ഒരു മകൻ, തെരുവിൽ നിന്ന് വളർന്ന് കയറിയ ഒരു അമ്മ പാടുപെട്ട് കഷ്ടപ്പെട്ട് വളർത്തിയ മകൻ, അവൻ ഏറ്റവും ടോപ്പ് വരെ എത്തി. കിട്ടിയില്ലെങ്കിൽ വേണ്ട പുണ്ണാക്ക് അല്ലേ? എന്നാലും നമുക്ക് സ്വപ്നം വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാമല്ലോ.
ഇന്ത്യൻ സിനിമയിൽ ഓസ്കാർ കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ?
നമുക്ക് പറയാമല്ലോ, റസൂൽ പൂക്കുട്ടി സാറിന് കിട്ടിയില്ല അല്ലേ? AR Rahman സാറിന് കിട്ടിയില്ല.
അല്ല, ആക്ടിങ്ങിൽ.
ആ പറയാൻ പറ്റില്ല, ആർക്കാണോ കിട്ടാം. ആ ഉറപ്പായിട്ട് കിട്ടാം, അതിന് യാതൊരു സംശയമില്ല.
പക്ഷെ
നമ്മൾ അതിനുള്ള സാധനങ്ങൾ എല്ലാം റെഡിയായി വരണം. മോൻ എന്താ ചോദിച്ചത്?
സാറേ, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞ ചില ആളുകൾ പറയുന്നു.
മോനെ, സ്ക്രിപ്റ്റഡ് ആണ്. ഓരോരുത്തരും അവരവരുടെ സ്ക്രിപ്റ്റ് കൊണ്ടാണ് കയറുന്നത്. അത് കൈകൊണ്ട് എഴുതി പിടിപ്പിച്ച സ്ക്രിപ്റ്റ് അല്ല, സ്വന്തം ഉള്ളിലുള്ളൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. മനസ്സിലായി? ഞാൻ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. പക്ഷെ അകത്ത് കയറി എൻ്റെ ആവി പുക അടിക്കുമ്പോൾ മനസ്സിലാവും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യണമെങ്കിൽ രണ്ട് ഘടകങ്ങൾ വേണം. അതാ ഇന്ന് കൈലാഷ് പറഞ്ഞത്, രണ്ട് ഘടകങ്ങൾ വേണം. അത് നിങ്ങൾക്ക് രഹസ്യം പറയും. ഒന്ന്, ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം. എല്ലാവരും നാക്കിട്ടലയ്ക്കും, പക്ഷെ നാവിന്ന് വീണ് പോണ ചിലത് വികട സരസ്വതിയാണെങ്കിലുണ്ടല്ലോ തീർന്നു അല്ലേ? അപ്പം രണ്ട് സംഗതികളുണ്ട്. ഒന്ന്, ദൈവാനുഗ്രഹം വേണം. ഞാൻ നല്ല കട്ട വിശ്വാസിയാണ്. രണ്ട്, നമുക്ക് ജീവിത അനുഭവങ്ങൾ വേണം, വിത്ത് തെളിവ് സഹിതം നിരത്താൻ. ശരിയല്ലേ? ഞാൻ ഇവിടെ ഇരിക്കാം, മോ ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞ കണക്കൊക്കെ സംസാരിക്കും. വാ, പറ്റൂ, വാ വാ വാടാ, നീ വാ, വാ മോനെ വരൂ.
പറ്റില്ല പറ്റില്ല.
ഇല്ല. അപ്പം എന്തുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്? എൻ്റെ ജീവിത അനുഭവങ്ങളാണ്, ഞാൻ പഠിച്ച സംഗതികളാണ്, ഞാൻ അനുഭവിച്ച സംഗതികളാണ്, അങ്ങനെ ചുറ്റുവട്ടത്തുള്ള സംഗതികൾ, ഇങ്ങനെ അറിവുകൾ ദൈവം അനുഗ്രഹിച്ച് കുറേ കിട്ടിയത് കൊണ്ടാണ് നമുക്ക് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാനായിട്ട്.
പക്ഷേ.
ഇതേപോലെ ഞാൻ സംസാരിക്കാൻ കഴിവുള്ള ഒരാളായിരുന്നു റിനോഷ്. അത്.